പൂനെയിൽ നിന്ന് വരുന്നൊരു വാർത്തയിലേക്ക്. പൂനെയിലെ സത്യജിത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു പരാതിക്കാരി നേരെ സെക്ഷൽ ഹരാസ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈന്റ്, ഒരു പരാതി നേരത്തെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ആ പരാതിയിന്മേൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാൻ കൂടിയായ സുരേഷ് ഗോപി നടപടിയെടുത്തില്ല എന്ന പരാതിയാണ് ഉയർത്തിയിരിക്കുന്നത്. ആ പരാതിയുമായി വിമൻ അഗെയിൻസ്റ്റ് സെക്ഷൽ ഹരാസ്മെന്റ് എന്ന സംഘടനയെ സമീപിച്ചിരിക്കുകയാണ് ഈ പരാതിക്കാരി. മാത്രവുമല്ല, പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മുതിർന്ന ഒരു പദവി വഹിക്കുന്ന ഒരാളാണ് ഈ ലൈംഗികാതിക്രമം നടത്തിയത്. അയാൾക്കെതിരെ ഒരു നടപടിയും സുരേഷ് ഗോപി അതിന്റെ ചെയർമാനായിരുന്നിട്ടും പരാതി നൽകിയിട്ടും ICC പരാതി സമർപ്പിച്ചിട്ടും എടുത്തിട്ടില്ല എന്നാണ് പരാതിക്കാരി പറയുന്നത്. PR Sunil ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. PR Sunil, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? നമുക്ക് അതിന്റെ ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? വളരെ ഗുരുതരമായ പരാതിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ചെയർമാനായ സുരേഷ് ഗോപി ഇതിന്മേൽ നടപടി എടുക്കേണ്ടതാണ്. നിലവിലുള്ള ചട്ടമനുസരിച്ച് ICCക്ക് പരാതി ലഭിച്ചാൽ ICC അതിൽ പ്രാഥമിക പരിശോധന നടത്തി പോലീസിനെ കൈമാറുകയാണ് വേണ്ടത്. ഇതിൽ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായില്ലെന്നാണോ പരാതിക്കാരി പറയുന്നത്?